Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫീഡിങ് കുർത്തിയുടെ കട്ടിങ്ങിന്റെ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ്. ഇതിനു മുമ്പൊരു ഫീഡിങ് കുർത്തി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ട് സൈഡിലായിട്ടാണ് പിന്നെ സിബ് വരുന്നത്. ഇത് താഴ്ഭാഗത്ത് ഇതുപോലെ ബ്രസ്റ്റിന്റെ താഴ്ഭാഗത്തായിട്ട് സിബ് വരുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് സ്റ്റിച്ച് ചെയ്യുന്നത് ഒക്കെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഏലയും കുർത്തി പോലെയാണ് വരുന്നത്. എന്നിട്ട് ബാക്കിലൊരു ബെൽറ്റും ഉണ്ട്, ബാക്കിലേക്ക് വലിച്ചു കെട്ടാൻ പാകത്തിന്. അങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് ഇലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ റയോണിന്റെ പ്രിൻറ്റ് വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇരുപത്തഞ്ച് ലെങ്തിൽ ഇതുപോലെ ഒന്ന് മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. അതിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് പാർട്ടിന്റെ യോക്ക് പാർട്ടും സ്ലീവും അതിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഇരുപത്തഞ്ച് കട്ട് ചെയ്ത് മാറ്റിയതിൽ നിന്നും ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അറുപതിഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് രണ്ടിനും നമുക്ക് കിട്ടും. ആദ്യം നമുക്ക് ഫ്രണ്ട് പാർട്ടിന്റെ ബോഡി പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പാർട്ട് അതിന്റെ ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക, നോക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക, ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് കൈക്കുഴിയുടെ ഇറക്കവും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അവിടെ ബ്രസ്റ്റും അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് താഴ്വശത്തും ഷേപ്പും ഒരു ഇഞ്ച് ബ്രസ്റ്റിനെക്കാട്ടി ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ഒരു അര ഇഞ്ച് വളച്ച് വരച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് നെക്കും ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് ഫുള്ള് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ചരിച്ചൊന്ന് കട്ട് ചെയ്യണം ഷോൾഡർ. അതിനുശേഷം താഴ്വശവും ഇതുപോലെ ഷേപ്പ് ചെയ്തേക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്യാം. അതിനായിട്ട് സ്ലീവിനെ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. എന്നിട്ട് ഇതുപോലെ സ്ലീവ് നമുക്ക് മുകൾ ഭാഗം ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്ത് സ്ലീവും നമുക്ക് താഴ്ഭാഗത്ത് ഒരുപാട് നമ്മൾ ഷേപ്പ് ചെയ്യുന്നില്ല, ഇലാസ്റ്റിക്കാണ് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് താഴ്ഭാഗം ഒരുപാട് ഷേപ്പ് ചെയ്യാണ്ട് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിന്റെ താഴ്ഭാഗം നമുക്കിതുപോലെ ഒന്ന് പിടിത്തി കൊടുക്കണം. രണ്ട് സ്ലീവ് അല്ലേ, രണ്ട് സ്ലീവ് ആയതുകൊണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഫ്രണ്ട് പാർട്ടിന്റെ താഴ്ഭാഗം, സ്കർട്ട് പാർട്ട് ഫ്രണ്ട് പാർട്ടിന്റെ താഴ്ഭാഗം നമ്മൾ പിന്നെ ഞൊറിവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. യോക്കിന്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മൾ ഞൊറിവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്, ബ്രസ്റ്റിന്റെ അവിടെ നിന്ന് താഴേക്ക്. അപ്പം അതിനുള്ള മെറ്റീരിയലിന്റെ ലെങ്ത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. എത്രയാണ് വേണ്ടത്? ഞാനിവിടെ നാൽപ്പതാണ് എടുക്കുന്നത്. യോക്ക് പാർട്ട് നമ്മളെടുത്തപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി. യോക്ക് പാർട്ട് സാധാരണ നമ്മൾ പിന്നെ എത്രയാണോ ഇറക്കം വേണ്ടത്, എനിക്കിപ്പം പതിനാറ് പതിനഞ്ചൊക്കെയാണ് ഇറക്കം വേണ്ടത്. അതിനെക്കാട്ടും രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ യോക്ക് പാർട്ട് എടുത്തിരിക്കുന്നത്. അതെനിക്ക് യോക്ക് പാർട്ട് പറഞ്ഞപ്പം പറയാൻ മറന്നുപോയി. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മടക്കി ഒന്ന് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട് യോക്ക് പാർട്ടിന്റെ. അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്യേണ്ടത്.
സ്കർട്ട് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കർട്ട് പാർട്ട് വേറൊന്നും കട്ട് ചെയ്യാനില്ല, നമ്മൾ ഞൊറിവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബാക്ക് പാർട്ട് കട്ട് ചെയ്യണം. ബാക്ക് പാർട്ട് ഏലയും കുർത്തിയായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര നമുക്ക് ഫ്രണ്ട് പാർട്ടിന് ഫുള്ള് ലെങ്ത് എത്രയാണോ എടുത്തേക്കുന്നത് അതിന് അത്ര അളവ് തന്നെ നമുക്ക് ബാക്ക് പാർട്ട് എടുക്കണം. നമ്മൾ ഫ്രണ്ട് പാർട്ടിന് യോക്ക് പാർട്ട് കട്ട് ചെയ്തതും സ്കർട്ട് പാർട്ട് കട്ട് ചെയ്തതും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ട്, ലെങ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ ലെങ്തും അടയാളപ്പെടുത്തി കൊടുത്ത് അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. അതിന് ഇതുപോലെ മെറ്റീരിയലിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടാം. ബാക്ക് പാർട്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിടാം. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ കറക്റ്റിനാക്കി വെച്ച് നമുക്ക് രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമുക്ക് എന്താണെന്ന്
ഷോൾഡർ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കൈക്കുഴി ഇതുപോലെ താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ബ്രസ്റ്റ് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം പതിനാലിഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് നമ്മൾ ഷേപ്പ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കെല്ലാം വരച്ചു കൊടുക്കാം. കൈക്കുഴി വരച്ച് താഴേക്ക് ഷേപ്പ് വരെ വരച്ചു കൊടുത്ത് ഇതുപോലെ താഴേക്ക് വളച്ച് വരച്ച് കൊടുക്കുക. അതിനുശേഷം നെക്കും അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇത് ഫുള്ള് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ള് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം താഴ്ഭാഗം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. വളച്ച് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ളത് ഒരു ബെൽറ്റ്, ബാക്കിലേക്കുള്ള ഒരു ബെൽറ്റ്, രണ്ട് ബെൽറ്റ് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നെക്കും കട്ട് ചെയ്തെടുക്കണം. നെക്കിലേക്ക് ഉള്ളിലേക്ക് അടിച്ചു മറിക്കാനുള്ള മെറ്റീരിയലും കട്ട് ചെയ്യണം. അതിനായിട്ട് ആദ്യം നമുക്ക് ഇതുപോലെ ബെൽറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ബെൽറ്റ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബെൽറ്റും നെക്കും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആദ്യം സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവിന് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് നമുക്കിതുപോലെ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് ഇതുപോലെ നന്നായിട്ട് വലിച്ചു പിടിച്ച് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് വലിച്ചു പിടിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. രണ്ടായിട്ട് രണ്ട് ഇലാസ്റ്റിക്കാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടി നമ്മൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഞാനിവിടെ രണ്ട് സ്ലീവിലും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുണ്ടെന്ന് കരുതുന്നു. നമുക്കൊന്നുകൂടി ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്കൊന്നുകൂടി ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്ഷൻ ഇരുന്നോളും. ഇതുപോലെ ഒന്നുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇലാസ്റ്റിക് വെക്കുക. എന്നിട്ട് മെറ്റീരിയൽ ഇലാസ്റ്റിക് കൂടെ വലിച്ച് പിടിച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം.
അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ യോക്ക് പാർട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ട് എനിക്ക് പതിനഞ്ച് മതി, രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് ഞാനിവിടെ പതിനേഴാണ് എടുത്തിരിക്കുന്നത്. ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ മടക്കി വരണം. മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് കിട്ടിയാൽ മതി. ആ അളവിൽ നമ്മളിതാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാൻ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ സ്കർട്ട് പാർട്ടാണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞൊറിവിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ സെൻറ്ററും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അളവ് തന്നെ വരാൻ പാകത്തിന് നമുക്ക് സ്കർട്ട് പാർട്ട് എടുക്കണം. അതുപോലെ ഇതുപോലെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഞൊറിവിട്ട് വരിക. ആ അളവിൽ വരാൻ പാകത്തിന് ഇതുപോലെ ഞൊറിവിട്ട് കൊടുത്തിട്ട് നമുക്ക് അത് വെച്ചൊന്ന് നോക്കാം എത്രയാണ് വരുന്നതെന്ന്. അത് വെച്ച് നോക്കി കറക്റ്റാക്കി എടുക്കാം. ഇതുപോലെ യോക്ക് പാർട്ട് നമ്മൾ സെൻറ്ററും അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വെച്ച് നോക്കാം. ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററും യോക്ക് പാർട്ടിൻ്റെ സെൻറ്ററും സ്കർട്ട് പാർട്ടിൻ്റെ സെൻറ്ററും കറക്റ്റാകാൻ പാകത്തിന് ഇതുപോലെ ഫുള്ള് ഞൊറിവിട്ട് കൊടുക്കുക. കറക്റ്റ് വരുന്നിടം വരെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുക. അതുപോലെ ഞാൻ മറു സൈഡും രണ്ട് സൈഡും നമ്മളതുപോലെ കറക്റ്റിന് വരാൻ പാകത്തിന് വെച്ച് കൊടുത്ത് ഞൊറിവിട്ടെടുക്കണം. അതുപോലെ ഞാൻ രണ്ട് സൈഡും ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റ് വരാൻ പാകത്തിന് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് കറക്റ്റ് അളവിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മറു സൈഡും ഞാൻ ചെയ്തെടുത്തു എടുക്കുവാണ്. ഇതുപോലെ വെച്ച് നോക്കിയാൽ മതി. ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ഈ സൈഡ് ഭാഗം കറക്റ്റിന് എത്ര ഇഞ്ചാണോ വരുന്നത് അവിടെ നിന്നും നമ്മൾ താഴേക്ക് വീണ്ടും ഒന്ന് ഞൊറിവിട്ടെടുത്താൽ മതി. ചേർത്ത് ചേർത്ത് വെച്ച് ഞൊറിവിട്ടെടുക്കുക. അതുപോലെ ഞാനിത് ഫുള്ളിങ്ങനെ ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി സിബാണ് പിടിപ്പിക്കേണ്ടത്. സിബ് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് ഈ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഫൂട്ട് മാറ്റി കൊടുത്ത് നമുക്ക് സിബ് പിടിപ്പിക്കുന്ന ഫൂട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാം. സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ വെച്ച് ഇതുപോലെ യോക്ക് പാർട്ട് എടുക്കുക. യോക്ക് പാർട്ട് എടുത്തിട്ട് ആദ്യം യോക്ക് പാർട്ടിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് ഇതുപോലെ യോക്ക് പാർട്ടിൻ്റെ നല്ല ഭാഗവും സിബിൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വരാൻ പാകത്തിന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അരികത്തുകൂടി ചേർത്ത് വെച്ച് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ടീത്തിൽ പിന്നെ stitching വീഴാത്ത രീതിയിൽ സ്റ്റിച്ച് ടീത്ത് അകത്തി പിടിച്ചു കൊടുത്ത് ഇതുപോലെ മലത്തി കൊടുക്കുക. ടീത്ത് ഇതുപോലെ മലത്തി കൊടുത്തിട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. എന്നാൽ ടീത്തിലേക്ക് stitching വീഴാനും പാടില്ല. ടീത്തിലേക്ക് stitching വീണാൽ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാൻ പാടായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ സിബൊന്ന് ഇട്ട് നോക്കുക, കറക്റ്റിനാണോ വരുന്നതെന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കുക. അതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളത് സ്കർട്ട് പാർട്ടില്ലേ, സ്കർട്ട് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കറക്റ്റിന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കതും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, സെൻറ്ററിൽ നിന്നാണ് പിന്നെ രണ്ട് സൈഡിലേക്കും കുറച്ചധികം മെറ്റീരിയൽ വരും. എന്ന് വെച്ചാൽ സിബിന് അത്ര നീളമില്ലല്ലോ, നമ്മുടെ ഷേപ്പിൻ്റെ അത്രയും നീളം കാണത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന, സെൻറ്ററിൽ നിന്ന് സിബ് വെച്ച് കൊടുക്കുക, നോക്കുക എവിടം വരെയാണെന്ന് കറക്റ്റിന് വെച്ച് നോക്കിയതിന് ശേഷം അപ്പുറം ഇപ്പുറം കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ സിബ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് ഇതുപോലെ വെച്ച് സിബ് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ വരും. സിബ് ഉള്ളിലേക്ക് പോവും, ഒട്ടും പുറത്തേക്ക് സിബ് കാണില്ല. കാണാത്ത രീതിയിൽ ഇതുപോലെ വരും, ഫുള്ളായിട്ട് ഉള്ളിലേക്ക് നിൽക്കും. ഇപ്പോൾ ഒന്നും ഒട്ടും പുറത്തേക്കില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. യോക്ക് പാർട്ട് യോക്ക് പാർട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ സിബിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സിബിൻ്റെ രണ്ട് സൈഡിലായിട്ടും കുറച്ചധികം മെറ്റീരിയൽ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇത് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ യോക്ക് പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ ചേർത്ത് വെച്ച് രണ്ട് സൈഡും കുറച്ച് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പിടിക്കുക. അതിന് ശേഷം എവിടെ നിന്നാണോ നമുക്ക് സിബ് വേണ്ടാത്തത് അവിടെ നിന്നും ഇതുപോലെ ചേർത്തങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് സിബിന് എന്തോരം വീതി വേണോ അതനുസരിച്ച് നമുക്കത് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ രണ്ട് പ്രാവശ്യം വീതം stitching ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് നിവർത്തി നോക്കാം. അപ്പം സിബിൻ്റെ നീളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി എങ്കിൽ കുറച്ചാക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇന്ന് ഇച്ചിരി കുറച്ച് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്കൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ചെയ്യാനുള്ളത് ഇതുപോലെ ഉള്ളി ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇതുപോലെ മടക്കി ഉള്ളിലേക്ക് വരാനുണ്ട്. ആ ഞൂറ് ഉള്ളിലേക്ക് പോകണം. ആ ഭാഗത്തിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. യോക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ താഴെ stitching വന്നിട്ടുണ്ടല്ലോ സ്കർട്ട് സിബിലേക്ക്, ആ സ്റ്റിച്ചിങ്ങിലേക്ക് വെച്ച് കൊടുത്ത് കറക്റ്റിന് ഇതുപോലെ വെച്ച് കൊടുത്ത് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് കരുതുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കാണുക, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലെ വെച്ച് ആ സിബിൻ്റെ യോക്ക് പാർട്ടിൽ സിബ് പിടിപ്പിച്ചേക്കുന്ന ആ ഭാഗത്ത് വെച്ചിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ സ്കർട്ട് പാർട്ടിലെ stitching വന്നിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഒട്ടും സ്റ്റിച്ച് ചെയ്യരുതും. യോക്ക് പാർട്ടിലെ സ്റ്റിച്ചിങ്ങിൽ മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മാത്രം വരാൻ പാകത്തിന് ഇതുപോലെ മടക്കി പുറത്തേക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മറ്റേ എസ് എം ആർ സൈഡ് വരെ ഇതുപോലെ വെച്ച് ഉള്ളിലേക്ക് നമ്മൾ യോക്ക് പാർട്ടിൻ്റെ കുറച്ച് ഭാഗം ഉള്ളിലേക്ക് വന്ന് മടക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം ഒട്ടും സ്കർട്ട് പാർട്ടിലെ സ്റ്റിച്ചിങ്ങിലേക്ക് വീഴരുതും. അതുപോലെ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മറിച്ച് നോക്കാം. ഇപ്പോൾ അതേ കറക്റ്റിനാണോ സിബ് വന്നേക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ വരും, ഉള്ളിലേക്ക് ഇതുപോലെ പൊക്കോളും. അപ്പം കറക്റ്റിനാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ഇരിക്കും, ഇതുപോലെ മടങ്ങിയിരുന്നോളും. അപ്പം ഞൊറിവും കാര്യങ്ങളും ഉള്ളിലേക്ക് പൊക്കോളും, സിബും കാര്യങ്ങളും എല്ലാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ കാണിച്ചിട്ടില്ല. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എല്ലാം നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഷോൾഡർ രണ്ടും ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ച് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് സ്ലീവാണ്. സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ സാധാരണ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഇതുപോലെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്ത് ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും മറിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ നമ്മൾ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി താ നമ്മൾ സ്ലീവിൻ്റെ രണ്ട് സൈഡും നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് സൈഡുമാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഒരുമിച്ച് പിടിപ്പിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ യോക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത്, ഫ്രണ്ടിലത്തെ യോക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് തീരുന്ന ഭാഗത്ത് നമുക്കൊന്ന് ബെൽറ്റ് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഉള്ളിലേക്ക് ബെൽറ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്ത് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചിട്ടില്ല. ഇതിനു മുമ്പ് പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടില്ല. ഇതുപോലെ ബെൽറ്റ് വെച്ച് കൊടുത്ത് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് താഴ്ഭാഗം ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് അതിൻ്റെ രൂപം. ഇതുപോലെ സ്ലീവിൽ പിന്നെ ഇലാസ്റ്റിക് വരും, ബാക്കിൽ ഇതുപോലെ ബെൽറ്റ് വരും, ഫ്രണ്ടിൽ ബ്രസ്റ്റിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് സിബ് വരുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.